Malappuram ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയിലെ മുസ്ലിം ലീഗ് നേതൃത്വം നടത്തിയ 30 കോടിയുടെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വഞ്ചിതരായവർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. അതേസമയം DYFI പ്രവർത്തകർ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി യോഗം ഉപരോധിച്ചു. വഞ്ചിതരായവർ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ പരാതിക്ക് പിന്നാലെയാണ് DYFI പ്രവർത്തകർ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി യോഗം ഉപരോധിച്ചത്. DYFI ജില്ലാ joint secretary C Ilyas, C Vibeesh, M Rajeesh, Harikrishnapal, K P Sreejith, K V Faisal എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.